വിവാഹം കഴിക്കാതെ തന്നെ ഗർഭമുണ്ടാക്കിയിട്ടു ചെല്ലുന്ന ടീമുകളുണ്ട്. ഒക്കെയാണ്. ഈ കൊച്ചിന്റെ കൊച്ചല്ലേ, കുറച്ച് പുളിയരിയും പിണ്ണാക്കും വേവിച്ച് കൊടുക്ക്, നല്ല പോലെ നന്നാവും. Hello guys, welcome back to Danys days. Danys ഡേയ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒന്നുമില്ല, എൻ്റെ അനിയത്തി ഇപ്പം ഇതിലേ വന്ന് ഞാൻ അവളെ നോക്കി ചിരിച്ചത്, അവളെ കയ്യിൽ ചിക്കൻ ഇരിക്കുന്നു. അത് പോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് കുറച്ച് പേര് മെസ്സേജ് അയച്ചു കേട്ടോ, ഒന്ന് രണ്ട് പേര്. ചേച്ചി ഇപ്പം കുഞ്ഞ് അല്ലാത്ത സോളിഡ് ഫുഡൊക്കെ കഴിക്കുന്നില്ലേ, അപ്പോൾ അവർക്ക് എങ്ങനെയാ ഫീഡ് ചെയ്യുന്നത്? അതിനു മുമ്പേ ഞാൻ പറയട്ടെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, മസ്റ്റ് സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണം കേട്ടോ. നമുക്ക് പെട്ടെന്ന് 1 മില്യൺ അടിക്കണ്ടേ? പെട്ടെന്നല്ലെങ്കിലും നമ്മളുടെ കഷ്ടപ്പാടിന് നമുക്കൊരു റിസൾട്ട് വേണ്ടേ? അപ്പൊ എല്ലാവരും ഒരു 1 മില്യൺ ഒക്കെ ആവാൻ സഹായിക്കുക. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു വന്നത്. ഫീഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ബ്രസ്റ്റ് ഫീഡ് എങ്ങനെയാണ്, അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങനെയാണ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഞാൻ പറയട്ടെ, നമ്മൾ ഈ 6 മാസം വരെ കുഞ്ഞുങ്ങൾക്കൊന്നും കൊടുക്കില്ലല്ലോ. അപ്പൊ ആ ടൈമിൽ നമ്മൾ ഈ 2 മണിക്കൂർ ഇടവിട്ടൊക്കെ കൊടുക്കണമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ഞാൻ പക്ഷെ 2 മണിക്കൂർ ഇടവിട്ടൊന്നും അല്ല കൊടുത്തിരുന്നത്. അവളെ മിക്കവാറും പാല് കുടിക്കാനായിട്ട് നിർബന്ധം എടുക്കുമ്പോഴെല്ലാം ഞാൻ പാല് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പൊ ഈ 6 മന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുഞ്ഞിന് ഫുഡ് കൊടുക്കത്തില്ലായിരുന്നു. കാരണം എന്തെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിക്ക് അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്കൊരു പേടി, ചോറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇനി വെയിറ്റ് കൂടിയാലോ എന്ന് വെച്ചാൽ ആവശ്യത്തിനുള്ള കറക്റ്റ് വെയിറ്റ് ആയിരുന്നു അവൾ. ഇനി എന്ത് വെയിറ്റ് കൂടിയാലോ എന്ന് വിചാരിച്ച് അവൾക്ക് ഞാൻ സോളിഡ് ഫുഡ്സ് ഒന്നും സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടില്ലായിരുന്നു 6 മാസം കഴിഞ്ഞതിന് ശേഷം. അപ്പോഴാണ് ഞാൻ ഡോക്ടറിന് എൻ്റെ അടുത്ത് ചെന്നപ്പോൾ അങ്ങനെ ഞാൻ ഒരു കാര്യം അറിയുന്നത്. ഡോക്ടർ പറഞ്ഞു, ഫുഡ് ഒരു സ്പൂൺ ആണെങ്കിലും എന്തെങ്കിലും ഫുഡ് കുഞ്ഞിന് കൊടുക്കണം, അല്ലെങ്കിൽ നമുക്ക് ന്യൂട്രീഷ്യൻസും കാര്യങ്ങളും ഒന്നും കിട്ടത്തില്ല എന്ന്. പണ്ടത്തെ അമ്മമാരൊക്കെ ഇപ്പോഴും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുക, മുലപ്പാലിനകത്ത് എല്ലാ ന്യൂട്രീഷ്യൻസും ഉണ്ട്. പക്ഷെ അതൊരു ഫോൾസ് ആയ ഇൻഫർമേഷൻ ആണ് കേട്ടോ. അങ്ങനെ കിട്ടില്ല. നമ്മുടെ പാലിൽ 6 മാസം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യേണ്ട സമയമാണ്. ആ സമയത്ത് പിന്നെ നമ്മൾ മുലപ്പാൽ തന്നെ കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുഞ്ഞിന് വേണ്ടുന്ന ന്യൂട്രീഷ്യൻസ് ഒന്നും കിട്ടത്തില്ല. അമ്മയുടെ പാലൊക്കെ നല്ലതാണ്, പക്ഷെ അതിനൊരു 6 മന്ത് വരെയൊക്കെയുള്ള ഒരു ന്യൂട്രീഷൻ കൊടുക്കാനുള്ളതേ ആവൂ. അതിനുശേഷം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. കണ്ടിന്യൂ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല, സോളിഡ് ഫുഡിനോട് ഒപ്പം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ 7 മാസം കഴിഞ്ഞിട്ട് ഞാൻ എന്തോ ചെയ്ത് കുറുക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ടൈം അവള് കുവരകും ഒന്നും ഈ കുഴ കുഴായിരിക്കുന്ന സാധനങ്ങളൊന്നും കുടിക്കത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, അയ്യോ എന്താ എൻ്റെ കുഞ്ഞൊന്നും കഴിക്കാത്തത് എന്നൊക്കെ ഞാൻ വിചാരിച്ചു. അതിനുശേഷമൊക്കെ വേറെ വേറെ വെറൈറ്റികളായിട്ട് ഞാൻ ഓരോന്ന് കൊടുക്കാൻ തുടങ്ങി. അതായത് കായപ്പൊടി വെറുതെ കൊടുത്തിട്ടൊരു കാര്യമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കായപ്പൊടി എന്ന് മാക്സിമം നമ്മുടെ ഏത്തൻ കായപ്പൊടി കൊടുക്കാത്തതാണ് നല്ലത്.
കണ്ണൻ കായ, അതുപോലെ തന്നെ ചുമന്ന കായപ്പൊടി അതൊക്കെ കിട്ടും കേട്ടോ, അത് കൊടുക്കുക. അത് വെറുതെ കൊടുക്കാതെ അതിൻ്റെ കൂടെ ആപ്പിൾ മിക്സ് വരുന്നതുണ്ട്, അതുപോലെ തന്നെ കാഷ്യൂ മിക്സ് വരുന്നതുണ്ട്, പിന്നെ എന്താ ഈന്തപ്പഴം ഇല്ലേ, ഈന്തപ്പഴം കജൂറിൻ്റെ മിക്സ് വരുന്നതുണ്ട്, അതൊക്കെ കൊടുക്കുക കേട്ടോ. ഞാൻ അതൊക്കെയാണ് അവർക്ക് ഞാൻ ബേബി വിറ്റ എന്നുള്ള ബ്രാൻഡാണ് കൊടുക്കുന്നത്, ആ ബ്രാൻഡിലുള്ളതാണ് കൊടുക്കുന്നത്. ഒരു ബ്രാൻഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ ഞാൻ കൊടുക്കുന്നത്. എനിക്കിച്ചിരി ക്വാളിറ്റി ഉള്ളത് അതാണെന്ന് എനിക്ക് തോന്നി, അത് എൻ്റെ മാത്രം ഒപ്പീനിയൻ ആണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്തു. പിന്നെ 6 മാസത്തിന് മുമ്പ് സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഡോക്ടറിൻ്റെ ഒരു പ്രിസ്ക്രിപ്ഷനോട് കൂടി സ്റ്റാർട്ട് ചെയ്യുക. വെള്ളമൊന്നും കൊടുക്കുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. സോളിഡ് ഫുഡ് ഞാനൊരു കമൻറ്റ് ഞാൻ കണ്ടായിരുന്നു, കുഞ്ഞിന് വെയിറ്റ് വെക്കുന്നില്ല എന്ന് വെച്ചിട്ട്, വെയിറ്റ് ഉണ്ട് പക്ഷെ കാണുമ്പം വെയിറ്റ് തോന്നിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് കുഞ്ഞിന് സോളിഡ് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പേരൻസ് പിന്നെ പ്രഷർ ചെയ്യുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. 6 മന്ത് വരെ കുഞ്ഞിന് നമ്മുടെ ബ്രസ്റ്റ് ഫീഡ് തന്നെ ധാരാളമാണ്, അത് തന്നെ മതി. പിന്നെ വെള്ളം കുറച്ച് വെള്ളമൊക്കെ ചൂടുവെള്ളമൊക്കെ ഒന്ന് കൊടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നെ മറ്റേ അല്ലാത്ത സോളിഡ് ഫുഡൊക്കെ ഡോക്ടറിന്റെ പ്രിസ്ക്രിപ്ഷനോട് കൂടി കൊടുക്കാം. പിന്നെ ഞാനേ ലാസ്റ്റ് അല്ല കുറച്ച് ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടിന് അവളെ കല്യാണം കഴിഞ്ഞിട്ട് 1 മന്ത് ആയിട്ട് പ്രഗ്നൻ്റ് ആയി. അപ്പോൾ അതിനെക്കുറിച്ച് നെഗറ്റീവായിട്ട് ആൾക്കാർ സംസാരിക്കുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ട് കേട്ടോ. അപ്പോൾ അതിന് താഴെ ഒരു Rani p sadasivan 7445 കേട്ടോ. അപ്പം ആ പുള്ളിക്കാരി ഒരു കമൻ്റ് ഇട്ടു. അത് ഞാൻ കമൻറ്റ് കംപ്ലീറ്റ് വായിക്കാം കേട്ടോ. അങ്ങനെയൊക്കെ ആളുകൾ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് വെച്ചാൽ കരുതിയാൽ 2 മാസമെങ്കിലും കഴിഞ്ഞില്ലെങ്കിൽ പെൺകുട്ടി പരിശുദ്ധി അവിടെ ചോദ്യം ചെയ്യപ്പെടുന്നു പെടുകയാണ്. അതിപ്പോഴത്തെ കുറച്ച് മാന്യതികളായ പെണ്ണുങ്ങളുണ്ട്, വിവാഹത്തിന് മുമ്പ് ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകൾ, വിവാഹം കഴിക്കാതെ തന്നെ ഗർഭം ഉണ്ടാക്കിയിട്ട് ചെല്ലുന്ന ടീമുകളുണ്ട്. പക്ഷേ അത് അവർക്കൊരു നാണക്കേടായിട്ടൊന്നും തോന്നത്തില്ല. കാരണം അന്തസ്സോ അഭിമാനമോ ഉള്ളവർക്കല്ലേ അതൊക്കെ ഉണ്ടാവൂ. പക്ഷേ അത്യാവശ്യം അന്തസ്സായി ജീവിക്കുന്നവർക്ക് അതൊരു മാനക്കേടായി തോന്നും. പിന്നെ ഭർത്താക്കന്മാരെ അടിമകളാക്കി നിർത്തിയിരിക്കുന്ന പെണ്ണുങ്ങളും വീട്ടിലൊന്നും ചെയ്യേണ്ട പെണ്ണുങ്ങൾക്കും ഇപ്പൊ വേണമെങ്കിലും ഗർഭം ഉണ്ടാക്കിക്കൊണ്ട് നടക്കുന്നതിന് ഒരു പ്രശ്നവുമില്ല. പക്ഷെ അന്തസ്സായി ജോലിക്കും വേലയ്ക്കും ഒക്കെ പോയി ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പ്ലാനിങ് വേണ്ടി വരുന്നു. അതാണ് അതിനകത്ത് വ്യത്യാസം. വീട്ടുകാർ ഉണ്ടാക്കി വെച്ച കാശുകൊണ്ട് ജീവിക്കുന്ന സ്ത്രീകൾക്ക് പ്രശ്നമില്ല. എന്നാൽ സ്വന്തമായി ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് പല പ്രശ്നങ്ങളും ഉണ്ട്. പിന്നെ ഗർഭം ഉണ്ടാക്കുക മാത്രമല്ലല്ലോ ലോകത്തെ ഏറ്റവും വലിയ കാര്യം എന്ന കാര്യവും ഓർക്കുന്നത് നല്ലതാണ്. ഒരു കൊച്ചിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് വീട്ടിൽ കയറി ഇരിക്കുന്നതല്ല ജീവിതത്തിലെ എല്ലാ ലക്ഷ്യവും നേടിയെടുക്കേണ്ട ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യം. ചുമ്മാതെ വല്ലവരോടും ഇരുന്ന് കൊഞ്ചി കൊഞ്ചി കൊഴിഞ്ഞ് ജീവിക്കുന്നവരെ ഒക്കെ പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് കരുതി അടുക്കും ചിട്ടയുമായി ജീവിക്കുന്നവർക്ക് അത് പറയാതിരിക്കുവാനും പറ്റില്ല. എന്ന് വെച്ചാൽ എന്താണ് ചേച്ചി ഉദ്ദേശിച്ചത്? ഇങ്ങനെ ഒരു മാസം കഴിഞ്ഞ് പ്രഗ്നന്റ് ആയാൽ അത് എന്തോ പാതിവൃത്യം അതല്ലേ, അതിന് പതിവ്രത അല്ല, അവള് വേറെ കൊച്ചിനെ നേരത്തെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത് എന്നാണ് ചേച്ചി പറയുന്നത്. എല്ലാം വേണം, പക്ഷെ എല്ലാത്തിനും ഒരു പരിധി വെക്കണം. അതില്ലാത്തത് കൊണ്ട് ഇപ്പോൾ ആത്മഹത്യ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ കുറെ ചേച്ചി കുറെ പറഞ്ഞേക്കുന്നത്. നല്ല രീതിയിൽ ജീവിച്ച സ്ത്രീകളുണ്ട്, എന്നാൽ ഒരു കുട്ടിയാകുമ്പോഴേ അതിനെ താങ്ങി പിടിച്ചോണ്ട് ഭയങ്കര പറച്ചിലുകളാ. എന്താവാ രണ്ട് ഉളക്കയുടെ മൂടറിയാവും, ഒലക്കയുടെ മൂട്. ചേച്ചി ഫുള്ള് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ് കേട്ടോ. മൂടറിയാവുന്നത് ജീവിതത്തെ പറ്റി യാതൊരു ധാരണയും ഇല്ലാത്തവർക്ക് ഇങ്ങനെ നുണയും കൊതിയും പറഞ്ഞിരിക്കാം. എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ BTech graduate ആയിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. ഞാൻ ജോലിക്ക് പോയിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് ഇനി ഞാൻ പ്രഗ്നൻ്റ് ആയപ്പോൾ എനിക്ക് ജോലി വേണ്ട എന്ന് വെക്കേണ്ടി വന്നു. പിന്നെ എനിക്ക് ജോലിയെക്കാട്ടി ഇമ്പോർട്ടൻസ് എൻ്റെ കുഞ്ഞ് തന്നെയാണ്. അത് പലർക്കും പ്രിഫറൻസ് മാറായിരിക്കാം, അത് പലരുടെയും സാമ്പത്തികമായിട്ട് ബന്ധപ്പെട്ടോ അങ്ങനെയൊക്കെ ആണ്. പക്ഷേ ഇവിടെ ചേച്ചി, ഞാൻ ജോലിയെക്കുറിച്ചും കൂലിയെക്കുറിച്ചും അന്തസ്സിനെക്കുറിച്ചും ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ ഒരു ഫ്രണ്ടിന് ഉണ്ടായ ഒരു അനുഭവത്തെക്കുറിച്ചാണ്. അത് തെറ്റാണെന്ന് വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഏതൊരാൾക്കും, അത്രയും വിവരവും വിദ്യാഭ്യാസവും വേണ്ട, ഒരു മാനുഷിക പരിഗണന ഒരു ജീവിക്ക് കൊടുക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ചേച്ചിക്ക് ഇതൊന്നും ഇല്ലെന്ന് എനിക്ക് നല്ല വൃത്തിയാവണം മനസ്സിലായി. പിന്നെ ചേച്ചി ഇട്ടേക്കുന്ന വേറെ കുറെ കമന്റുകളുണ്ട്. ഇതിന് എനിക്ക് നല്ല മറുപടി എനിക്ക് പറയാൻ അറിഞ്ഞൂടാത്തൊന്നും അല്ല ചേച്ചി, പക്ഷേ നിങ്ങൾക്കുള്ള വിവരം അല്ല എനിക്കുള്ളത് കേട്ടോ. ഞാൻ എൻ്റെ കുഞ്ഞിന് വാ വലുതാണ്, കഷണ്ടി ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതേപോലെ ഒരു പെങ്കൊച്ചിനെ പറഞ്ഞത് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന് താഴെ ഈ കൊച്ച്, അപ്പൊ ഞാൻ കുഞ്ഞിന് ഫുഡ് കഴിക്കുന്നതിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അതിന് താഴെ ഈ ചേച്ചി വന്ന കമന്റ്, ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ, Sr vlogs. നിങ്ങൾ എല്ലാവരും എടുത്ത് ചേച്ചിയുടെ വീഡിയോയ്ക്ക് ഒന്ന് റീച്ച് കയറ്റി കൊടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ചേച്ചിയുടെ ഫ്രസ്ട്രേഷൻ ഒക്കെ ഒന്ന് മാറുമായിരിക്കും കേട്ടോ. ആ കൊച്ച് അവര് നമ്മുടെ ഇതിന് താഴെ കമന്റ് ചെയ്തേക്കാണ്, ഈ കൊച്ചിന്റെ കൊച്ചല്ലേ, കുറച്ച് പുളിയരിയും പിണ്ണാക്കും വേവിച്ച് കൊടുക്ക്, നല്ല പോലെ നന്നാവും. കുട്ടനാടിന് അതാ കൊടുക്കുന്നത്, ചേച്ചി ചേച്ചിയുടെ മക്കൾക്കും ചേച്ചിയുടെ ഭർത്താവിനും ഒക്കെ അതായിരിക്കും കൊടുക്കുന്നത്. എൻ്റെ വീട്ടിൽ ഞങ്ങൾ മനുഷ്യരാണ് ചേച്ചി, ഞങ്ങൾ പട്ടിയും പൂച്ചയും ഒന്നുമല്ല, സോ ഞങ്ങൾ അതൊന്നും കഴിക്കാറില്ല, ആടുമല്ല. കുട്ടനാടിന് അതാ കൊടുക്കുന്നത്. ചിരിക്കാതെ എന്തോ പറയാനാടാ, വയറ്റിൽ കിടക്കുമ്പോൾ മുതൽ കൊച്ചു നന്നാക്കാൻ എന്ന് പറഞ്ഞ് തീറ്റ തുടങ്ങിയത്. ഒറ്റൊരു 4-5 വയസ്സിന്റെ കൊച്ച് 4-5 വയസ്സിന്റെ വളർച്ചയായെന്ന് വെച്ചാൽ ചേച്ചി ഞങ്ങളുടെ വീട്ടില് പിന്നെ അടുക്കള പണി എടുത്തല്ലേ ജീവിക്കുന്നത്. അപ്പൊ കൊച്ച് എത്രയുണ്ടെന്നൊക്കെ ചേച്ചിക്ക് നല്ല ചേച്ചി തൂക്കവും അളവും ഹൈറ്റും വെയിറ്റും ഒക്കെ ചേച്ചിക്ക് നല്ല വൃത്തിയായിട്ട് അറിയാം കേട്ടോ. 4-5 വയസ്സിന്റെ വളർച്ചയായി, എന്നിട്ടും നന്നാകുന്നില്ലെന്ന പരാതി. ആ കൊച്ചൊരു ഉണക്കല ഉണങ്ങിയിട്ടില്ല, നല്ലൊരു കുട്ടിക്ക് വേണ്ട എല്ലാ വളർച്ചയും അതിലുണ്ട്, എന്നിട്ട് നന്നാകില്ലെന്നും 10 വയസ്സായി ഇല്ലല്ലോ, അതാകപ്പാടെ 6-8 മാസമല്ലേ ആയുള്ളൂ. ഇതെന്തോ തള്ളമാരാ തീറ്റിപ്പടകൾ പറയുന്ന കേട്ടോ, കഷ്ടം തന്നെ. കൊടുക്കുന്നത് നന്നാക്കാൻ, കൊടുക്കുന്നത് നന്നാക്കാൻ അതാ കൊടുക്കുന്നത്. ഈ ചേച്ചി എന്തൊക്കെ തേങ്ങയാണെന്തോ പറയുന്നത്. ഈ ചേച്ചിക്ക് ഭയങ്കര ഭയങ്കര ചൊറിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അടുത്തത് ഈ ചേച്ചി Sr vlogs അമ്പലത്തിന്റെ ഭഗവാന്റെ വീഡിയോസ് ആണ് കിട്ടുന്നത്. ചേച്ചി ഈ മനസ്സ് വെച്ചോണ്ട് ചേച്ചി ഇനി ഏതൊക്കെ അമ്പലത്തിൽ പോയാലും ഏതൊക്കെ ഗംഗയിൽ കുളിച്ച് താന്നാലും ചിലപ്പോ ഇവർക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം റിലേറ്റീവ്സ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താ, വിവരമുള്ളവർ ഇവർക്കൊന്ന് പറഞ്ഞു കൊടുത്താ മനസ്സിലാവുമായിരിക്കും. ഇതേ വർത്തമാനം ഇവർ പബ്ലിക്കായിട്ട് പോയി സംസാരിച്ചു കഴിഞ്ഞാൽ ഇവരെ ചെവിക്കുറ്റിക്ക് അടി കിട്ടും, അത് ഉറപ്പാണ് കേട്ടോ. അടുത്തത് ഒരു ചിക്കൻ എനിക്ക് ഏട്ടൻ ഉണ്ടാക്കി തന്ന വീഡിയോ ആണ് കേട്ടോ. ഇവര് ലോങ് വീഡിയോ കുത്തിയിരുന്ന് കാണുന്നുണ്ട്, എന്തായാലും അതിന് വളരെ നന്ദി. കഷ്ടം തന്നെ, പാതി വെന്ത ചിക്കൻ എടുത്തു കൊടുത്തിട്ടോ നല്ലതാണെന്ന് പറഞ്ഞു. യഥാർത്ഥ ഭർത്താക്കന്മാരാണ്, കരണം തല്ലി പൊട്ടിക്കും. ഇവരെന്ത് അഭിനയം കാഴ്ചവെക്കുന്നത്, ഓസ്കാറിന് വിടണം രണ്ടുപേരുടെയും. ചേച്ചി ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ രണ്ട് പാർട്ട്ണർ, ഭാര്യയും ഭർത്താവും, അപ്പം ഭയങ്കര സന്തോഷത്തോടെ ഒരു സാധനം നമുക്ക് ഉണ്ടാക്കി തരികയാണ്. അപ്പം അതിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിലും ഉണ്ടല്ലോ, നല്ല ഭാര്യ അല്ലെങ്കിൽ നല്ല ഭർത്താവാണെങ്കിൽ ടേസ്റ്റ് എന്നേ പറയുള്ളൂ ചേച്ചി. കാരണം അതിന്റെ ആ ഡിഷിന്റെ ടേസ്റ്റിനെയും കാട്ടിനകത്ത് അതിന്റെ ഭയങ്കര സ്നേഹമായിരിക്കും.
അതെന്താണെന്നറിയോ, ചേച്ചിയുടെ ഹസ്ബൻഡ് കുറെ കിട്ടുന്നുണ്ട്.
ചേച്ചിക്ക് കുറെ കിട്ടുന്നുണ്ട്, കുറെ കിട്ടുന്നുണ്ട്.
അത് പക്ഷെ ഫുഡല്ല, ഇടിയായിരിക്കും.
അതുകൊണ്ട് ഇടിയല്ല, കൈയടി.
നല്ല ഇടി, ചെപിക്കലടി. അതെ,
വേറെ ഭർത്താക്കന്മാരാണെങ്കിൽ ഞാൻ ഏട്ടൻ ഉണ്ടാക്കി തന്ന ആണ് കേട്ടോ, ഞാൻ ഏട്ടൻ ഉണ്ടാക്കി തന്ന ഡിഷ്.
ചേച്ചിയുടെ കെട്ടിയവന്റെ കയ്യിന്ന് നല്ലപോലെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ചേച്ചി അങ്ങനെ പറയുന്നത് കേട്ടാ. അത് മാത്രമല്ല, അടുക്കളയിൽ നടക്കാൻ സമയം കാണത്തില്ല ചേച്ചിക്ക്.
അതെ അതെ.
അതിന്റെ ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഈ വീട്ടിലെ ജോലി എടുത്തെടുത്ത് ഉള്ള ഫ്രസ്ട്രേഷൻ ഉണ്ടല്ലോ, അതാണ് ഈ ചേച്ചി ഇവിടെ വന്ന് കിടന്ന് കരഞ്ഞ് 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 മെഴുകുന്നത്.
കാര്യം കഷ്ടത്തിലായി മടുത്ത്.
പാവം, അങ്ങനെ തന്നെ ജീവിക്കട്ടെ ഇവര്.
അതെ. അഭിനയം പാവം ചെറുക്കൻ, അവന്റെ കാര്യം കഷ്ടത്തിലായി, പറഞ്ഞിട്ട് കാര്യമില്ല. നീ തന്നെ വല്ലതും വെച്ച് ഉണ്ടാക്കി തിന്നുന്നതാ നല്ലത്, ഇല്ലെങ്കിൽ ഉള്ള
ചേച്ചിയെ ഞാൻ എന്റെ വീട്ടിലേക്ക് അടുക്കള പണിക്ക് എടുത്തിരിക്കുകയാണ്. മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ
ആശുപത്രിക്കാർ കൊടുക്കാനേ കാണത്തുള്ളൂ. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം മൊത്തം വയറിളക്കം ഛർദിയും ഒക്കെ ഉണ്ടാക്കുന്ന സമയമായി. ഇത് അത് തന്നെ, അവർക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിൽ ഭഗവാന്റെ വീഡിയോസ് ആണ് ഇട്ടേക്കുന്നത്.
കടി കടി കടി.
പക്ഷെ അത് ഭഗവാനാണ് ഇപ്പൊ നാണക്കേട്.
ഭഗവാന് നാണക്കേടായി ഇപ്പൊ,
എല്ലാരും കേറി നോക്കണം കേട്ടോ. SR vlogs, SR vlogs, Rani P Sadasivan.
ആരും കയറണ്ട.
എന്റെ പൊന്ന് സദാശിവൻ അണ്ണ, കുറച്ചാ ചേച്ചിക്ക് സമാധാനം കൊടുക്ക, ഇച്ചിരി നേരം അടുക്കളയിൽ നിന്ന് ഇറക്ക്.
ചേച്ചി ചേട്ടന്റെ കയ്യിന്ന് അടി കൊണ്ടും അടുത്ത ആൾ ഇവിടെ വന്ന് ഫ്രസ്ട്രേഷൻ തീർക്കുന്നത്.
അതിന്റെ ഇടയ്ക്ക് ചേച്ചി പറയുന്നുണ്ട്, ചേച്ചി ഇതിന്റെ ഇടയ്ക്ക് വേറെ റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. ചേച്ചിക്ക് ജഡ്ജെന്ന് എനിക്ക് തോന്നുന്നു, ജഡ്ജെന്ന് പറയാൻ അറിയത്തില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് വക്കീലിന്റെ, ഏത് വക്കീലാണ് ഇപ്പം സമ്മാനം എന്തോ അവാർഡൊക്കെ കൊടുക്കുന്നത്, വക്കീലിന്റെ കയ്യിൽ നിന്നും പോലീസുകാരെ നിന്നൊക്കെ അവാർഡ് മേടിച്ച ചേച്ചിയാണെന്നാണ് പറയുന്നത്.
വക്കീലിന്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും കേസിൽ ചിലപ്പം ജയിലിൽ പോയി കാണും.
സോ അങ്ങനൊന്നും പറയണ്ട.
വക്കീൽ പറഞ്ഞ് ഇയാൾ പോയി 14 ദിവസം റിമാൻഡിൽ കിടന്നിട്ട് വരാൻ പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ പോലീസിന്റെ കയ്യിൽ നിന്ന് പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോ ഇടികൊണ്ട് കാണും, അതായിരിക്കും അവാർഡ്.
അതാണോ ചേച്ചി സമ്മാനം? അവാർഡൊക്കെ കിട്ടിയിട്ടുള്ള ചേച്ചിയാണ് കേട്ടോ.
അത് തന്നെ, അത് തന്നെ.
അപ്പം എന്റെ പൊന്ന് ചേച്ചി,
ജയിലിൽ കിടന്നിട്ടുണ്ട് ചേച്ചി. ജയിലാണോ അതോ ഒരു ഊളംപാറയിൽ ഏതെങ്കിലും ഒരു ജയിലിലാണോ എന്ന് നമുക്ക് ഡൗട്ടുണ്ട് ചേച്ചി.
സോ ഇപ്പൊ എന്റെ പൊന്നു ചേച്ചി, ഇമ്മാതിരി കമന്റുകൾ വന്ന് ഞങ്ങളുടെ വീഡിയോയ്ക്ക് താഴെ ഇട്ട് കഴിഞ്ഞാൽ ഇമ്മാതിരി റിപ്ലൈകൾ കിട്ടും. പക്ഷെ ഈ ചേച്ചിയുടെ കമന്റ്സിന് ഇതുപോലുള്ള റിപ്ലൈകളല്ല തരേണ്ടത് എന്ന് മനസ്സിലാക്കുക കേട്ടോ. അതുകൊണ്ട് ചേച്ചിക്ക് മക്കളുണ്ടെങ്കിൽ Sr vlogs നടത്തുന്ന ചേച്ചിയുടെ മക്കൾ ഇവർക്ക് ഒന്ന് വിവരം പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. വല്ലവരെയും കമന്റ് ബോക്സിൽ വന്ന് കടന്ന് ഇത്തരം ഇത്തരം വൃത്തികേടുകൾ നിരങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ ഇരട്ടിയായിട്ട് തിരിച്ചു തരാൻ അറിയാം. പക്ഷെ നമുക്ക് നമ്മുടേതായ ഒരു മാന്യത ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.